എം.ജി.എം ശാലോം സെക്കൻഡറി സ്കൂളിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ റാലി സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന രീതിയിലായിരുന്നു റാലി സംഘടിപ്പിച്ചത്. വിവിധ പ്ലക്കാർഡുകൾ കയ്യിലേന്തി ചാച്ചാജിയുടെ വേഷം ധരിച്ചും മുദ്രാവാക്യം വിളിച്ചുമാണ് റാലി മുന്നേറിയത്.
ജയ് ജയ് ചാച്ചാജി! ജയ് ജയ് ചാച്ചാജി!
പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ ഈ വിദ്യാർത്ഥിനി നമ്മുടെ നാടിനെല്ലാം വളരെ അഭിമാനകരമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ, ഈ ശിശുദിനത്തിൽ ആ കുട്ടിയെ അനുമോദിക്കാൻ ഈ അവസരം ഞങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്. ആ കുട്ടിക്ക് മെഡലും മെമന്റോയും മറ്റ് സമ്മാനങ്ങളും നൽകുന്നതിന് വേണ്ടി നമ്മുടെ കേളകം പോലീസ് സ്റ്റേഷനിലെ ആദരണീയനായിട്ടുള്ള സബ് ഇൻസ്പെക്ടർ അവറുകളെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിൽ നിന്നും മെഡൽ സ്വീകരിക്കുന്നത് അനുഷ്ക മേരി. അനുഷ്ക മേരി ദേശീയ തലത്തിൽ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ കുട്ടിക്കുള്ള സ്വീകരണവും ഗോൾഡ് മെഡലും മെമന്റോയും ബഹുമാനപ്പെട്ട സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് കേളകം അവർ നൽകുന്നു. Thank you, congratulation, give her big hand. അടുത്തതായി ആൻലിയ വിൽസൺ. ആൻലിയ വിൽസൺ അമ്പായത്തോട് സ്വദേശിനിയാണ്. കന്നുകുഴിയിൽ വിൽസന്റെയും സുമിയുടെയും മകളാണ്. ആ വിദ്യാർത്ഥിനിയും ആലപ്പുഴ എസ്ഡിബി സ്കൂളിൽ ഒൻപതാം സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എംജിഎം സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം, എൽപി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അഭിമാനകരമായ രീതിയിൽ ദേശീയ തലത്തിലുള്ള റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. നല്ലൊരു കൈ കൊടുത്ത് നമുക്ക് സ്വീകരിക്കാം. മെഡലും മെമന്റോയും ആദരസൂചകമായി ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് കേളകം അവറുകൾ നൽകുന്നു. ഒരിക്കൽ കൂടി നല്ലൊരു കൈ കൊടുക്കാം. ഈ രണ്ട് മിടുക്കികളും ഇനിയും ഒരുപാട് അഭിമാനകരമായ നേട്ടം നമ്മുടെ രാജ്യത്തിനും നമ്മുടെ പ്രദേശത്തിനും സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സബ് ഇൻസ്പെക്ടർ പോലീസിന് പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നതിന്.
ചടങ്ങിൽ നാഷണൽ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ജേതാക്കളായ അനുഷ്ക മേരിയെയും ആൻലിയ വിൻസനെയും ആദരിച്ചു. വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടത്തി. തുടർന്നും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. News desk, Byline.